നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസം നമുക്ക് റിവ്യൂ പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. മഴ പെയ്ത് കളിയെങ്ങോ ഒലിച്ചുപോയി. പക്ഷെ അതിൽ കഴിഞ്ഞ ദിവസം എന്തുകൊണ്ട് കളി നടന്നില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഗ്രൗണ്ടിലെ ഡ്രൈനേജ് വല്ലാത്തൊരവസ്ഥ. പിന്നെ ക്യൂറേറ്റർ പറയുന്നത് രണ്ട് മൂന്ന് തവണ ഇൻസ്പെക്ഷനൊക്കെ നടന്നെങ്കിലും എവിടെയാണ് പ്രശ്നം, വെറ്റ് ഔട്ട്ഫീൽഡ്, ആ വെറ്റ് പാച്ചുള്ളത് എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തന്നില്ല, കളിക്കാമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും രണ്ട് ദിവസം പൂർണ്ണമായിട്ടും അങ്ങ് ഒലിച്ചു പോയി. പിന്നെ ആദ്യ ദിവസത്തെ പകുതിയിലധികവും, അങ്ങനെ രണ്ടര ദിവസത്തിലധികം മഴയും വെറ്റ് ഔട്ട്ഫീൽഡും കൊണ്ട് ഒലിച്ചു പോയ ഒരു ടെസ്റ്റ് മത്സരത്തിനാണ് ഇന്ന് ജീവൻ കൊടുക്കാൻ Rohit Sharma യും സംഘവും ശ്രമിച്ചത്. അതാവട്ടെ നമുക്ക് സമ്മാനിച്ചത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും സംഭവബഹുലമായ ദിവസങ്ങളിൽ ഒന്ന്. അതിസുന്ദരമായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എൻഡിലേക്ക് ഈ ടെസ്റ്റ് പോകുന്നു എന്നർത്ഥം. വിരസമായ സമനിലയിലേക്ക് മഴ കാരണം ഒലിച്ചു പോവേണ്ടിയിരുന്ന ഒരു മത്സരമാണ് ഇത്തരത്തിൽ ത്രില്ലിംഗ് എൻഡിലേക്ക് പോകുന്നത്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ടീം ഇന്ത്യയുടെ അഗ്രസീവ് അപ്രോച്ച്. അഗ്രസീവ് അപ്രോച്ച്, ഇങ്ങനെ ഒരു അപ്രോച്ച് നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗതയേറിയ fifty runs, team fifty, fastest team fifty, മൂന്ന് ഓവറുകളിൽ Team India ഇന്ന് കുറിച്ചു. ഫാസ്റ്റസ്റ്റ് ടീം ഹൺഡ്രഡ് പത്ത് പോയിന്റ് ഒന്ന് ഓവറുകളിൽ Team India ഇന്ന് കുറിച്ചു. ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ Team India ഇന്ന് കുറിച്ചു. ഫാസ്റ്റസ്റ്റ് ടു ഹൺഡ്രഡ് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഓവറുകളിൽ Team India ഇന്ന് കുറിച്ചു. Fastest team two hundred and fifty മുപ്പത് പോയിന്റ് ഒന്ന് ഓവറുകളിൽ Team India ഇന്ന് കുറിച്ചു. യെസ്, അതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു അഗ്രസീവ്നെസ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇംഗ്ലണ്ട് ബാസ്ബോൾ ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോ മൈക്കൽ വോൺ, ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ, ഒരു ട്വീറ്റിട്ടത് കണ്ടു. അദ്ദേഹം പറഞ്ഞു, India ബാസ്ബോൾ കളിക്കുന്നതാണ് ഞാൻ കാണുന്നത്. എന്ത് ബാസ്ബോൾ? ബാസ്ബോളിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു അൻപതും നൂറും നൂറ്റൻപതും ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും പിറന്നിട്ടുണ്ടോ? ഈ ഒരു അഗ്രസീവ്നെസ് എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അതും കൊണ്ട് ഇങ്ങ് വരണ്ട എന്നർത്ഥം. ഇതിന് കൈയടിക്കേണ്ടത് നായകൻ Rohit Sharma ക്കും പുതിയ കോച്ച് ഗൗതം ഗംഭീറിനുമാണ്. ഇതൊരു പുതിയ എറയാണ്, ടീം ഇന്ത്യയുടെ പുതിയ എറ. പഴയ പോലെ വിരസമായ സമനിലകളിലേക്ക് ഈ മത്സരത്തെ വിട്ടുകൊടുക്കാനില്ല. അഗ്രസീവ് അപ്രോച്ച്, വേണ്ട ഘട്ടത്തിൽ അഗ്രസീവ് അപ്രോച്ച് പുറത്തെടുക്കാൻ Team India തയ്യാറായി കഴിഞ്ഞു. ഇത് പുതിയ കാലഘട്ടം, അതനുസരിച്ചുള്ള പ്രകടനം. ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട് എന്തായാലും Rohit Sharma. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിൽ ടി ട്വന്റി കളിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം കൂടി ജയ്സ്വാളും മറ്റുള്ളവരും ഒക്കെ. KL Rahul പൊളിച്ചടുക്കിയില്ലേ? മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി പിറന്നില്ലേ? സോ ടീം ഇന്ത്യയുടെ അപ്രോച്ച് വളരെ കൃത്യമായിരുന്നു.
അതാണ് Team India എന്തുദ്ദേശിക്കുന്നു എന്നുള്ളതിന് ഉത്തരം. വിരസമായൊരു സമനിലയിലേക്ക് വീണ്ടു പോകേ വീണു പോവേണ്ടിയിരുന്ന മത്സരത്തെ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് തന്നെയാണ് ഉദ്ദേശം. ഈ കളി ജയിച്ചേ പറ്റൂ, ഈ കളി ജയിക്കാൻ ഉറച്ചിരിക്കുന്നു. ഡബ്ല്യു ടി സി ഫൈനലാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ അതിനിപ്പോ ഈ കളിയുടെ റിസൾട്ട് വലിയൊരു പ്രാധാന്യമൊന്നുമില്ല. കാരണം അത് നമ്മുടെ കൂട്ടിലെ കിളിയാ. കഴിഞ്ഞ രണ്ട് തവണ നമ്മൾ ഫൈനൽ കളിച്ചിട്ടുണ്ട്, ഇത്തവണ വീണ്ടും അതിലേക്ക് എത്തും ഉറപ്പാ. ഇനിയുള്ള കളികളിൽ ഒരു അഞ്ച് ടെസ്റ്റ് വിജയിച്ചാൽ പോരെ, അതെത്തും. പക്ഷേ അതിന്റെ ഭയം കൊണ്ടൊന്നുമല്ല, ഇവിടെ ഇവിടെ ഓരോ മത്സരങ്ങളും വിജയിക്കുക, അതിന് അഗ്രസീവായിട്ടുള്ള ഏതറ്റം ഏതറ്റവും വരെ പോകാനുള്ള മനസ്സ് നായകനുണ്ട്, കോച്ചിനുണ്ട്, അതിനൊപ്പം കട്ടക്ക് നിൽക്കാൻ താരങ്ങളുമുണ്ട്. അതാണ് Team India ഉദ്ദേശിക്കുന്നത്. നാളെ നാളെ ഒരു ത്രില്ലിംഗ് ഫിനിഷിലേക്കാണ് ഈ ഒരു ടെസ്റ്റ് മത്സരം പോകുന്നത് എന്ന് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവുമേ, അതൊക്കെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് പോകാം. ആദ്യത്തെ ദിവസം വെറും മുപ്പത്തിയഞ്ച് ഓവറോളമേ കളി നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറ്റിയേഴ് റൺസാണ് ബംഗ്ലാദേശ് നേടിയിരുന്നത്. അവരുടെ വിക്കറ്റുകൾ മൂന്നെണ്ണം വീഴുകയും ചെയ്തിരുന്നു. ഇന്ന് അവർ പുനരാരംഭിക്കുമ്പോൾ അവരുടെ ക്രീസിൽ മുഷ്ഫിഖുർ റഹീമിന് അധിക സമയമൊന്നും പിടിച്ചിരിക്കാൻ പറ്റിയില്ലെന്നേ. ആകാശ് ദീപും Bhumrah യും മനോഹരമായിട്ട് ബൗൾ ചെയ്യുന്ന കാഴ്ച. ആദ്യത്തെ അഞ്ച് ഓവറുകൾ നാലും മെയ്ഡൻ എറിഞ്ഞുകൊണ്ട് അവർ തുടങ്ങുന്നു. ആ ഘട്ടത്തിൽ വന്ന ഒരേ ഒരു റൺസ് എന്ന് പറഞ്ഞാൽ മുഷ്ഫിഖുർ റഹീമിന്റെ ഇൻസൈഡ് എഡ്ജ് കൊണ്ട് റൺ മാത്രമാണ്. പിന്നീട് മുഷ്ഫിഖുർ റഹീമിന്റെ ഓഫ് സ്റ്റംപ് ഇളക്കിയ Bhumrah യുടെ പന്ത്, ഓ അതൊരു കിടിലോൽ കിടിലൻ പന്തായിരുന്നു. ലീവ് ചെയ്തതാണ് മുഷ്ഫിഖുർ റഹീം, പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫ് സ്റ്റംപ് അങ്ങ് പറത്തിക്കളഞ്ഞു Bhumrah. പതിനൊന്ന് റൺസ് മാത്രമാണ് മുഷ്ഫിഖുർ റഹീമിന്റെ സഹായം സംഭാവനയായിട്ടുണ്ടായിരുന്നത്. അതേസമയം ലിറ്റൻ ദാസ് ലിറ്റൻ ദാസ് വന്നപ്പോ ഇപ്പം മറ്റൊരു കാര്യം കൂടി പറയണം, എന്തൊക്കെ സംഭവിച്ചാലും അഗ്രസീവ് അറ്റാക്കിംഗ് ഫീൽഡ് സെറ്റ് ചെയ്യാൻ ആ സെഷന്റെ ഏതാണ്ട് ഭൂരിഭാഗം സമയത്തും ഇന്ത്യൻ നായകൻ Rohit Sharma തയ്യാറായി. മൂന്ന് സ്ലിപ്പും ഒരു ഗള്ളിയും ഒക്കെ എപ്പോഴും കാണാമായിരുന്നു. അതുകൊണ്ട് ബൗണ്ടറി നേടാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ലിറ്റൻ ദാസ് മൂന്ന് ഫോർ അടിച്ചതും അങ്ങനെയാണ്. പക്ഷെ പതിമൂന്ന് റൺസിന് ലിറ്റൻ ദാസിനെ പറഞ്ഞു വിടാൻ Rohit Sharma എടുത്ത ആ ഒരു സൂപ്പർ ക്യാച്ച്, ഒരു ബ്ലൈൻഡ് ക്യാച്ചാണ്, ഒരു ബ്ലൈൻഡർ. ഓ അതൊരു വല്ലാത്ത ക്യാച്ചായിരുന്നു. ലിറ്റൻ ദാസ് ആകെ ഷോക്കായി പോയി, Rohit Sharma റോക്കായി. ഏതായാലും തൊട്ടു പിന്നാലെ ഷാക്കിബ് അൽ ഹസന്റെ മടക്കം. ഷാക്കിബ് പതിനേഴ് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് അടിച്ചത്. അവിടെയും സിറാജിന്റെ വക ഒരു നല്ല ക്യാച്ചാണ് നമ്മൾ കണ്ടത്. അശ്വിനാണ് വിക്കറ്റ് എടുത്തത്. മെഹദി ഹസൻ മിറാസ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് വിക്കറ്റുകൾ വീഴുന്നു. തജ്ൽ ഇസ്ലാം അഞ്ച്, ഹസൻ മഹമ്മൂദ് ഒന്ന്, കലേൽ ഖാലദ് അഹമ്മദ് ഡക്കാവുന്നു. മെഹദി ഹസൻ മിറാസ് നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസാണ് അടിച്ചത്. അതേസമയം തന്റെ മുന്നൂറാമത്തെ വിക്കറ്റിലേക്ക് ഖാലദ് അഹമ്മദിനെ കോട്ടൺ ബൗൾ ചെയ്തുകൊണ്ട് എത്തുന്ന രവീന്ദ്ര ജഡേജക്കും കൈയടിക്കണം. എന്നാൽ ഒരു ഭാഗത്ത് ബംഗ്ലാദേശിന് വേണ്ടി മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ട് മൊമിനുൽ ഹക്ക്. അത് നമ്മൾ കാണാതെ പോകരുത്. അദ്ദേഹം സുന്ദരമായിട്ട് തന്നെ കളിച്ചു. അദ്ദേഹം തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി ചെയ്തു. അദ്ദേഹം തൊണ്ണൂറുകളിലേക്ക് എത്തിയതിനു ശേഷം രണ്ട് തവണ ലൈഫ് കിട്ടി. അത് ഒന്ന് നമ്മുടെ പന്തിന് ആ ഒരു അണ്ടർ എഡ്ജ് ഗ്യാദർ ചെയ്യാൻ പറ്റാതെ പോയതും മറ്റൊരു ക്യാച്ചും ഡ്രോപ്പ് ചെയ്യപ്പെട്ടു. എന്തായാലും അദ്ദേഹം തന്നെ സെഞ്ചുറിയിലേക്ക് പോയി. നൂറ്റി തൊണ്ണൂറ്റി നാല് പന്തുകൾ നേരിട്ട് പതിനേഴ് ഫോറും ഒരു സിക്സറും അടക്കം നൂറ്റിയേഴ് റൺസ് അടിച്ച മോമിനുൽ ഹക്കിന്റെ എഫേർട്ട് എന്തായാലും ഒന്ന് പ്രശംസിച്ചു പോവേണ്ടതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിന് ബംഗ്ലാദേശ് ഓൾ ഔട്ട് ആകുമ്പോൾ നമ്മൾ കരുതുന്നത് എന്താ? ഒരു സമനിലയിലേക്കുള്ള പോക്ക്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ടീം സ്റ്റെപ്പപ്പ് ചെയ്ത് ആക്രമിക്കണം. ആക്രമിക്കാൻ ഇവിടെ തയ്യാറാണെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ചങ്ങ് ഇറങ്ങുകയല്ലേ നായകൻ Rohit. ഒപ്പം കൂടുന്നു Yashasvi Jaiswal. പൊളിച്ചടുക്കിയ ബാറ്റിംഗാണ് നമ്മൾ കാണുന്നത്. നേരിട്ട് ആദ്യ പന്ത് അടുത്ത പന്ത് ഒക്കെ സിക്സറിലേക്ക് പറത്തുന്ന Rohit. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ചെങ്കിലും ടെസ്റ്റിൽ ടി ട്വന്റി കളിക്കാൻ ഉറപ്പിച്ചു വന്ന മട്ട് അഞ്ച് പന്തുകളിൽ നിന്ന് നേരിട്ടപ്പോൾ ആദ്യത്തെ അഞ്ച് പന്തിൽ നിന്ന് മൂന്നെണ്ണം സിക്സറാണ്. മറുഭാഗത്ത് യശസ്വി ജയ്സ്വാളും കൂട്ടുകൂടി. ജയ്സ്വാളും മനോഹരമായിട്ട് ഹാട്രിക് ബൗണ്ടറികളോട് അദ്ദേഹം തുടങ്ങുന്നു. റിസൾട്ട് എന്താ? മൂന്ന് ഓവറുകൾ തികയുമ്പോഴേക്കും ടീം ഇന്ത്യയുടെ സ്കോർ അൻപത് കടന്നു. പുത്തൻ റെക്കോർഡ്, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ പുത്തൻ റെക്കോർഡ് അവിടെ കുറിക്കുന്നു. എന്നാൽ ഒടുവിൽ മെഹദി ഹസൻ മിറാസ് ബൗൾഡാക്കി Rohit Sharma. ആ പിച്ചിന്റെ ബ്ലാക്ക് സോയിൽ പിച്ചിന്റെ ലോ ബൗൺസ് ഇഷ്യൂ ചില ഘട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഏതായാലും Rohit Sharma പതിനൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുപത്തിമൂന്ന് റൺസ്, ഇരുന്നൂറ്റി ഒമ്പത് പോയിന്റ് പൂജ്യം ഒമ്പത് സ്ട്രൈക്ക് റേറ്റിലാണ് അത് അടിച്ചത് എന്ന് കൂടി പറയണം. പിന്നെ യശസ്വി ജയ്സ്വാളിന് കൂട്ടായിട്ട് ഗില്ലെത്തുകയാണ്. ജയ്സ്വാള് ഒരു ഭാഗത്ത് വിക്കറ്റ് വീണെന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ലെന്നേ. അദ്ദേഹം സുന്ദരമായിട്ട് അങ്ങ് കളിച്ചുപോയി. അൻപത്തിയൊന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത്തിരണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴുമ്പോഴേക്കും India നൂറും കടന്നു പോയിരുന്നു. രണ്ട് വിക്കറ്റ് നൂറ്റി ഇരുപത്തി ഏഴ് എന്ന് പറയുമ്പോൾ ഈ വെറും പതിനാല് പോയിന്റ് രണ്ട് ഓവറുകളെ കഴിഞ്ഞിരുന്നുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. ശുഭ്മൻ ഗില്ലിന് കൂട്ടായിട്ട് Rishabh Pant എത്തുന്നു. ഗില്ലും നന്നായിട്ട് തന്നെയാണ് കളിച്ചു വന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വിക്കറ്റാണ് പിന്നീട് പുറത്താകുന്നത്. മുപ്പത്തി ആറ് പന്തിൽ നിന്ന് നാല് ഫോറും ഒരു സിക്സറും അടക്കം മുപ്പത്തൊമ്പത് റൺസ് എടുത്ത് അദ്ദേഹത്തെ ഷാക്കിബ് അൽ ഹസൻ ഹസൻ മഹമ്മൂദിന്റെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു. പന്തിന് കൂട്ടായിട്ട് Kohli, ഒരു ഘട്ടത്തിൽ Kohli റൺഔട്ട് ആവേണ്ടതായിരുന്നു. Kohli അത് ഗിവണപ്പ് ചെയ്തതാണ്, മട്ട് ആ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. പന്തിന് പക്ഷേ വലിയ സംഭാവന ഒന്നും കൊടുക്കാൻ തവണ പറ്റിയില്ല. പതിനൊന്ന് പന്തിൽ നിന്ന് ഒമ്പത് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. Kohli ക്കൊപ്പം KL Rahul അതിവേഗത്തിൽ രണ്ടുപേരും സ്കോർ ചെയ്യുന്ന കാഴ്ച സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. Kohli മുപ്പത്തഞ്ച് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം നാൽപ്പത്തി ഏഴ് റൺസ് എടുത്തു. ഷാക്കിബ് അൽ ഹസൻ ബൗൾഡാക്കിയായിരുന്നു. അതേസമയം KL Rahul മുപ്പത്തിമൂന്ന് പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി ഇന്ന് പിറക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുള്ളവരുടെ ലിസ്റ്റിൽ അഞ്ചു പേരുടെ ലിസ്റ്റിൽ KL Rahul ഉം ഇടം പിടിച്ചിരിക്കുന്നു. നാൽപ്പത്തി മൂന്ന് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം അറുപത്തിയെട്ട് റൺസ് അടിച്ചു കൂട്ടി. നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ഒന്ന് മൂന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന കാര്യം കൂടി നോക്കുക. അതിമനോഹരമായിട്ട് കളിച്ചു. പക്ഷെ ആ രണ്ട് വിക്കറ്റുകൾ വീണതോടുകൂടി ഇന്ത്യയുടെ ഇന്നിങ്സ് അങ്ങ് തകരുകയായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചത് ഇന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും Team India ബാറ്റ് ചെയ്യുന്നു, നാളത്തെ ഒരു ആദ്യ സെഷൻ, അതോടുകൂടി പിന്നെ ബംഗ്ലാദേശിന് എടുക്കാൻ പറ്റാത്ത ഒരു ലീഡിലേക്ക് പോവുകയും എറിഞ്ഞിടുകയും ചെയ്യുമെന്നാണ്. പക്ഷേ ബംഗ്ലാദേശിന് വേണ്ടി ആ പിച്ചിന്റെ നേച്ചർ അത് സ്പിന്നിനെ നന്നായിട്ട് തുണക്കുന്നുണ്ടായിരുന്നു. ആ നേച്ചർ കൃത്യമായിട്ട് കണ്ടു. ബ്ലാക്ക് സോയിൽ പിച്ചാണല്ലോ അത്. മെഹദി ഹസൻ മിറാസും ഷാക്കിബ് അൽ ഹസനും വിക്കറ്റ് എടുത്തുകൊണ്ട് പ്രൂവ് ചെയ്യുകയും ചെയ്തു. ഏതായാലും രവീന്ദ്ര ജഡേജ എട്ട് റൺസ്, രവി അശ്വിൻ ഒരു റൺസ്, ആകാശ് ദീപിന് രണ്ട് സിക്സർ എടുത്ത് പറയണം. ബംഗ്ലാദേശ് Test Series തുടങ്ങുന്നതിന് മുമ്പ് ആകാശ് ദീപിന് ഒരു ബാറ്റ് സമ്മാനിച്ചിരുന്നു Kohli. ഏതായാലും രണ്ട് സിക്സർ അദ്ദേഹം അടിച്ചു. Kohli യുടെ ആ സമയത്ത് റിയാക്ഷൻ നിങ്ങൾ കണ്ടില്ലേ, അത് വളരെ മനോഹരമായിരുന്നു. ഏതായാലും അഞ്ച് പന്തുകളിൽ നിന്ന് പന്ത്രണ്ട് റൺസ് അദ്ദേഹത്തിന്റെ സംഭാവന. India ഡിക്ലെയർ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഇന്ന് വീണ്ടും കുറച്ച് സമയം കൂടി ബംഗ്ലാദേശിനെ ബാറ്റ് ചെയ്യാൻ വിട്ട് വിക്കറ്റുകൾ പിഴുതെടുത്താൽ കളി കൂടുതൽ കയ്യിലിരിക്കും. വീണ്ടും ഒരു അഗ്രസീവ് മൂവ്. അൻപത്തിരണ്ട് റൺസിന്റെ ലീഡാണ് അപ്പൊ ടീം ഇന്ത്യക്കുള്ളത്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിന് ഒമ്പത് എന്ന രൂപത്തിൽ Team India ഡിക്ലെയർ ചെയ്യുന്നു. വീണ്ടും ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് വിടുന്നു. വിക്കറ്റുകൾ പിഴുതെടുക്കുക, ബംഗ്ലാദേശിനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുക, അതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഷദ്മൻ ഇസ്ലാം ഒരു ലൈഫ് കിട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഏഴ് റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. സാക്കിർ ഹസനെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കിക്കൊണ്ട് അശ്വിൻ ആദ്യ ആദ്യ സ്ട്രൈക്ക് നൽകുന്നു. പതിനഞ്ച് പന്തിൽ നിന്ന് പത്ത് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. പിന്നെ നൈറ്റ് വാച്ച്മാനായിട്ട് കയറ്റം കിട്ടി വന്ന അസദ് മഹമ്മൂദിനെ ബൗൾഡാക്കി വിടുന്നു. നാല് റൺസാണ് അദ്ദേഹം നേടിയത്. മൊമിനിലൊക്കെ റൺ എടുക്കാതെയും ലൈഫ് കിട്ടി നിന്ന ഷദ്മൻ ഇസ്ലാം ഏഴ് റൺസുമായിട്ടും ക്രീസിലുണ്ട്. വെറും ഇരുപത്തി ആറ് റൺസ്, രണ്ട് വിക്കറ്റ്. ഇപ്പോഴും സ്റ്റിൽ അവർ ഇരുപത്തി ആറ് റൺസ് പുറകിലാണ്. ഇനി എട്ട് വിക്കറ്റുകളാണുള്ളത്. സോ അശ്വിൻ തുടങ്ങിക്കഴിഞ്ഞു, രണ്ട് വിക്കറ്റ് എടുത്തുകൊണ്ട്. ജഡേജ നാളെ കൂടെ കൂടുമെന്ന് കരുതണം. കാരണം ഈ പിച്ചിന്റെ സ്വഭാവം അതാണ്. അഞ്ചാം ദിവസം നാലും അഞ്ചും ദിവസങ്ങളിൽ പിച്ച് നന്നായിട്ട് സ്പിന്നേഴ്സിനെ സഹായിക്കുമെന്നായിരുന്നല്ലോ പറഞ്ഞത്. ഇന്ന് നല്ല സണ്ണി ഡേ ആയിരുന്നു. നാളെയും അതുപോലെ കിട്ടുകയാണെങ്കിൽ കാര്യം ഇന്ത്യയുടെ കയ്യിലിരിക്കും. നാളെ അഗ്രസീവായിട്ട് തന്നെ Team India സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പൊ ആദ്യത്തെ സെഷനിൽ തന്നെ ബംഗ്ലാദേശിനെ ഓൾ ഔട്ട് ആക്കാൻ പറ്റിയാൽ, ഇരുപത്തിയാറിന്റെ കടം വീട്ടി നാളെ അവർ ഓൾ ഔട്ട് ആയാൽ, അത് ആദ്യ സെഷനിൽ തന്നെ ഓൾ ഔട്ട് ആയാൽ വല്ലാത്ത സ്കോർ ഒന്നും ഉണ്ടാവില്ല. പിന്നത്തെ രണ്ട് സെഷൻ കൊണ്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉണ്ടാകുമായി ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. ഇന്നതെല്ലാം ബംഗ്ലാദേശിന്റെ പ്രധാന ബാറ്റർമാരൊക്കെ വരാനുണ്ട്. അവരൊരു വല്ലാത്ത ഡിഫൻസീവ് അപ്രോച്ചിലേക്ക് പോയി പോകുമോ എന്ന് മാത്രമേ സംശയമുള്ളൂ. അങ്ങനെ പോയാൽ കളി സമനിലയിൽ കുരുങ്ങും. അതല്ല, ഇന്ത്യൻ സ്പിന്നർമാര് കാര്യങ്ങൾ കയ്യിലെടുത്ത് പൂർണ്ണമായി അവരെ അങ്ങ് വീഴ്ത്തിക്കളഞ്ഞാൽ കൈ നമ്മുടെ കയ്യിലിരിക്കുമെന്നേ. സോ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. ഇന്ത്യയുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. മഴ പെയ്തു പോയ കളി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഈ കളിയും പിടിച്ചെടുക്കും. ഇത് പുതിയ ഏറ, പുതിയ അപ്രോച്ചുമായിട്ട് Team India. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.